syria പിടിച്ചടക്കിയതിനു ശേഷം വിമത സംഘടനകൾക്ക് ഇപ്പോൾ ലോകമെങ്ങും ആരാധകരാണെന്ന് പറയേണ്ടി വരും. കാരണം വലിയൊരു അടിച്ചമർത്തൽ ഭീഷണിയെ തന്നെ ഇല്ലാതാക്കിയാണ് വിമത സംഘം ഇപ്പോൾ സിറിയയെ സ്വതന്ത്രമാക്കിയത്. വിമത സംഘത്തിന്റെ ഭരണത്തിൽ ജനങ്ങൾ ആഹ്ലാദകരമായ ഒരു ജീവിതം നയിക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. കാരണം ISIS തീവ്രവാദികളെ പോലെ വലിയൊരു ഭീകര സംഘടനയാകുമോ വിമത സംഘം എന്നുള്ളതും ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. എന്നാൽ സിറിയയുടെ ഭരണം ഇനി ഇവർ തന്നെ കൈക്കൊള്ളുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ ഇനി പാശ്ചാത്യ രാജ്യങ്ങൾക്കും മറ്റ് യുദ്ധഭീഷണികൾ നേരിടുന്ന രാജ്യങ്ങൾക്കും ആർക്കായിരിക്കും syria സപ്പോർട്ട് നൽകുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പലതരത്തിലുള്ള വ്യാജ വാർത്തകളും ഇപ്പോൾ രംഗത്ത് വരികയാണ്. syria അടുത്തതായി ജെറുസലേമിനെ ലക്ഷ്യം വെക്കുന്നുവെന്നും ഇസ്രായേലിനെ ശക്തമായി നേരിടാനുള്ള സാധ്യത ഏറുമെന്നുള്ള ന്യൂസുകളാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു വീഡിയോ പ്രചരിക്കുകയും അതിനെ പ്രതിനിധീകരിച്ച് നിരവധി ആളുകൾ ഇപ്പോൾ syria ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് തയ്യാറാവുകയാണെന്നും ജെറുസലേമിനെ അടുത്തതായി ഉടനെ തന്നെ പിടിച്ചെടുക്കുമെന്നുള്ള വ്യാജ വാർത്തകളാണ് പരക്കുന്നത്. എന്നാൽ ഇതിന്റെ യഥാർത്ഥ സത്യം എന്താണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമാകുന്നില്ല. യുദ്ധഭീഷണി നിലനിൽക്കുന്ന പല രാജ്യങ്ങളും തമ്മിൽ തമ്മിൽ പല കലഹങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ syria വെറും ആഴ്ചകൾ കൊണ്ടാണ് അവിടുത്തെ ഭരണാധികാരിയെ ഓടിച്ച് ഇറക്കി വിട്ടത്. ആ സമയത്തിൽ അത്രയും ശക്തമായ വിമത സംഘടനയാണ് അവിടെ ഉള്ളത്. ആ സംഘടനയ്ക്ക് മറ്റു രാജ്യങ്ങളെ എതിർക്കാനും അവിടുത്തെ രാജ്യങ്ങളെ പിടിച്ചെടുക്കാനുമുള്ള ശക്തി കൂടുതലാണോ എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരികയാണ്. ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ പാലസ്തീനും ഹമാസും ഹിസ്ബുള്ളയും ഒരുമിച്ച് തയ്യാറാകുമ്പോൾ ഇറാന്റെ പദ്ധതികളും ആവിഷ്കാരങ്ങളും പല രീതിയിലും അവരെ സഹായിക്കുന്നുണ്ട്. ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്കയെ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് സിറിയയെ സഹായിക്കാൻ ആരും തന്നെ ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു കാര്യവും വളരെ പ്രസിദ്ധമാണ്. എന്നാൽ സിറിയയുടെ ഏകാധിപത്യ രാജ്യവും അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങളും ഇനി ഏതെല്ലാം വിധത്തിലുള്ള നേട്ടങ്ങളിലേക്കാണ് കൈവരിക്കാൻ പോകുന്നതെന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. സ്ത്രീകൾക്കടക്കമുള്ളവരുടെ വിദ്യാഭ്യാസവും സുരക്ഷിതത്വവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ഭരണ രീതിക്കായിരിക്കും ഇനി syria മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ വളരെ നല്ല തീരുമാനങ്ങളാണ് syria ഇനി നേടിയെടുക്കാൻ പോകുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറി. അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഇസ്രായേലിനെ ഇല്ലാതാക്കാനും ഇസ്രായേലിന്റെ ചാരപ്രവർത്തികൾക്കും വേണ്ടി ഇനി syria തയ്യാറാകുന്നു എന്നുള്ളൊരു കാര്യങ്ങളെല്ലാം വളരെയധികം പ്രസിദ്ധമാകുന്നത്. സിറിയയുടെ മുൻ പ്രസിഡന്റായിരുന്ന അസാദ് ഇനി ഇസ്രായേലുമായി കൂടിച്ചേർന്ന് സിറിയനെ ആക്രമിക്കാനുള്ള പദ്ധതികളിലാണെന്നുള്ളൊരു ന്യൂസും ഇപ്പോൾ വൈറലാവുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ പാലസ്തീനും സിറിയയും ഇസ്രായേലും ഇറാനും ഇവരുടെ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളും എന്തിലേക്കാണ് നയിക്കുന്നതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ syria ഇനി പരിശ്രമിക്കുമോ, അല്ലെങ്കിൽ syria അങ്ങനെ പരിശ്രമിച്ചാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങൾ അത് എങ്ങനെ നോക്കിക്കാണും എന്നുള്ളൊരു കാര്യമെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ഈ യുദ്ധങ്ങൾ വളരെ വലിയ ഭീഷണിയാണ് മറ്റു രാജ്യങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇനി യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു സമയമാണിത്. പാലസ്തീൻ ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്.
പാലസ്തീനിലെ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനും ഗാസയിലുള്ള സ്ത്രീജനങ്ങൾ അടക്കമുള്ളവരെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാനും ഹിസ്ബുള്ളയോടും ഹമാസിനോടും അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഇവരെയെല്ലാം ആക്രമിച്ചുകൊണ്ട് ഇസ്രായേൽ പടിപടിയായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അതേസമയം സിറിയൻ സേന ഇനി ഏത് തരത്തിലുള്ള അക്രമമാണ് മുന്നോട്ട് കൊണ്ടുവരുന്നത് എന്നുള്ളതും വളരെ വലിയ ചോദ്യചിഹ്നമാണ്. എന്നാൽ ഇനി സിറിയ ജെറുസലേമിനെ ആക്രമിക്കുകയും ഇസ്രായേലിനെ ഇല്ലാതാക്കാനും തയ്യാറാകുകയാണെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ലോകത്തെ ഞെട്ടിക്കുന്നത്. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമാകുന്നില്ല.